പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true faith എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോറെപ്പിസ്കോപ്പ്. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ഇതെല്ലാ വീഡിയോയിലും ഞാൻ ഓർപ്പിക്കുന്നത് തെറ്റുകളുണ്ടെങ്കിൽ പറയാൻ നിങ്ങൾ മടിക്കരുത് എന്നുള്ളതിന് ആസ്പദമാക്കിയാണ്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ വിശുദ്ധ കുർബാന അത് അപ്പവും ചോരയുമായിട്ട് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നില്ല എന്നതിനെ ആസ്പദമാക്കിയാണ്. നമ്മുടെ വിശുദ്ധ കുർബാന കർത്താവ് വാഴ്ത്തി അത് തൻ്റെ ശരീരവും രക്തവുമാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ആ പൂർവിക സ്ഥിതിയിലേക്ക് അല്ലെങ്കിൽ മാംസവും ചോരയുമായിട്ട് മാറുന്നില്ല. ചില സഭകളിൽ തന്നെ മാറുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നമ്മുടെ സഭയിൽ അത് മാറുന്നില്ല എന്ന് പലരും ചോദിക്കാനിടയായിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെപ്പറ്റിയൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. എൻ്റെ അറിവിൽ പെട്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ ഒന്ന് തിരുത്താം. നിസ്സാര വിഷയമല്ല, വളരെ കഠിനമായൊരു വിഷയം തന്നെയാണത്. അത് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടുമാണ്. എത്ര പേര് വീഡിയോ കാണുന്നു എന്നുള്ളത് എൻ്റെ പ്രശ്നം, കാണുന്നതല്ല എൻ്റെ പ്രശ്നം. എത്ര പേരിത് കേൾക്കുന്നുണ്ട് എന്നുള്ളതല്ല എൻ്റെ പ്രശ്നം. ഒരാളെങ്കിലും കേട്ടാൽ, അത് മനസ്സിലായാൽ, തെറ്റുണ്ടെങ്കിൽ തിരുത്തി തന്നാൽ അത് നിസ്സാര കാര്യമല്ല. കർത്താവ് അപ്പവും വീഞ്ഞും വാഴ്ത്തിയിട്ട് തൻ്റെ ശരീരവും രക്തമാണെന്ന് പറഞ്ഞാൽ പിന്നെ അത് പഴയതിലേക്ക് പോവില്ല, ഒരിക്കലും പോവില്ല. ആ ചിലയിടത്ത് പോകുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ എനിക്കതിന് മറുപടിയില്ല. കാരണം ഇത് ഒരു മാജിക്കല്ല, ഇതൊരു മാന്ത്രികമല്ല, മാന്ത്രിക ശക്തിയല്ല കർത്താവ് ഉപയോഗിച്ചത്, ഒരു മാജിക്കല്ല. അതേ ഇപ്പം രക്തവും ശരീരവും, പിന്നെ വീണ്ടും അപ്പവും ചോരയും, അല്ലെങ്കിൽ മാംസവും ചോരയും, അങ്ങനെ ഒരിക്കലും വരില്ല. അതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന്, വസ്തു മാറ്റം വരുന്നില്ല. പപ്പം എടുത്ത് വാഴ്ത്തിയിട്ട് അതെൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ആ വസ്തു മാറുന്നില്ല. ആ തത്വത്തിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല. അപ്പം ഗോതമ്പപ്പം അങ്ങനെ തന്നെ ഇരിക്കും. അതിൻ്റെ മണത്തിനോ രുചിക്കോ നിറത്തിനോ ഭേദം വരാതെ, വസ്തുമാറ്റം വരാതെ അത് കർത്താവിൻ്റെ ശരീരമായി തീരുകയാണ്. കർത്താവ് അപ്പത്തിലിറങ്ങി വസിക്കുകയല്ല, ഒരിക്കലുമല്ല.
എന്നാൽ അത് കർത്താവിൻ്റെ ശരീരമായിട്ട് മാറുകയാണ്. സത്തയാണ് മാറുന്നത്, എസൻസാണ് മാറുന്നത്, വസ്തുമാറ്റമില്ല. അതുപോലെ തന്നെ വീഞ്ഞിൻ്റെ കാര്യത്തിൽ വസ്തുമാറ്റ സിദ്ധാന്തം പഠിപ്പിക്കുന്ന ചില സഭകളിൽ ചിലപ്പോൾ അത് വീണ്ടും പഴയ വസ്തുവായിട്ട് മാറിയേക്കാം. പക്ഷെ ഇവിടെ വസ്തുമാറ്റം സംഭവിക്കുന്നില്ല. വളരെ ശ്രദ്ധിച്ചത് മനസ്സിലാക്കിയെങ്കിലേ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നു, ആ അപ്പത്തിൻ്റെ നിറത്തിനോ മണത്തിനോ രുചിക്കോ മാറ്റം വരാതെ, അതാണ് വിശുദ്ധ കുർബാന രഹസ്യമാണെന്ന് പറയുന്നത്. അതിൻ്റെ സത്ത നമുക്ക് കാണാൻ പറ്റില്ല. മാറ്റം വന്ന് അത് കർത്താവിൻ്റെ ശരീരമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. രക്തവും വീഞ്ഞും അത് വീഞ്ഞ് രക്തമായിട്ട് മാറുന്നു. അതുപോലെ തന്നെ ഇനി നാം അർപ്പിക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കുന്ന വിശുദ്ധ കുർബാന ക്രൂശിലെ ബലിയാണ്. പക്ഷെ ക്രൂശിലെ ബലിയുടെ ആവർത്തനമല്ല. ക്രൂശിലെ ബലിയുടെ ആവർത്തനമല്ല, അതിൻ്റെ തുടർച്ചയാണ്. കർത്താവ് ക്രൂശിക്കപ്പെടുന്നതിൻ്റെ തലേ രാത്രി അപ്പമെടുത്ത് വാഴ്ത്തിയിട്ട് പറയുന്നത് എൻ്റെ ശരീരമാണ്, നാളെ നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന ശരീരം എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. വീഞ്ഞെടുത്ത് വാഴ്ത്തിയിട്ട് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന രക്തം, പാപപരിഹാരത്തിന് വേണ്ടി ചൊരിയപ്പെടുന്ന രക്തം എന്ന് തന്നെയാണ് പറയുന്നത്. ലൂക്കോസ് 22-ൻ്റെ ആ അധ്യായം മുതൽ വായിക്കുമ്പോൾ നമുക്കത് കാണാം. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് വിശദീകരിക്കുന്നില്ല. അപ്പോൾ ആവർത്തനമല്ല, തുടർച്ചയായിട്ട് കർത്താവ് തലേ ദിവസം തന്നെ സ്ഥാപിച്ചു. അത് മരിക്കുന്നതിന് മുമ്പ് തന്നെ ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം, നാളെ നിങ്ങൾക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന രക്തം, നാളെ നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞില്ലെങ്കിലും അതിൻ്റെ അർത്ഥം അതാണ്. പാപമോചനത്തിന് വേണ്ടി ചൊരിയപ്പെടുന്ന എൻ്റെ രക്തം എന്ന് ലൂക്കോസ് പ്രത്യേകം എടുത്ത് പറയുന്നു. അതുപോലെ തന്നെ ശരീരമൊന്നും നാം ധരിക്കണം. അത് പിന്നെ പഴയതിലേക്ക് പോകാൻ ഒരു സാധ്യതയുമില്ല എന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടെ അവിടെ പറയാനുണ്ട്. ബലി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് അപ്പത്തിലും ശരീരത്തിലും, അപ്പം ശരീരമായിട്ടും വീഞ്ഞ് രക്തമായിട്ടും മാറ്റി, അതിൻ്റെ തുടർച്ച തന്നെയാണ്, അല്ലെങ്കിൽ ആ ബലി തന്നെയാണ് പിതാവാം ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരുന്ന് മധ്യസ്ഥത യാചിക്കുന്ന ബലി. റോമർ 8:34 അതുണ്ട്, വേറെയുണ്ട്, ഞാനൊന്ന് സൂചിപ്പിച്ചു മാത്രമേ, ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടത്. അപ്പം ഈ രണ്ട് ബലിയും കർത്താവിൻ്റെ ബലിയുടെ തുടർച്ചയാണ്. രണ്ട് ബലിയെന്ന് അവിടെ പറയാൻ പറ്റില്ല, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയേ പറഞ്ഞു മാത്രമേ ഉള്ളൂ.
അപ്പവും വീഞ്ഞും ശരീരരക്തങ്ങളാക്കി മാറ്റിയ ആ ബലിയും കർത്താവ് ക്രൂശിൽ അനുഷ്ഠിച്ചിട്ട ബലിയുടെ തുടർച്ചയായി തന്നെയാണ് ഈ അപ്പവും വീഞ്ഞും ശരീരവും ഇതൊക്കെ മാറ്റിയത്. അതേസമയം തന്നെ കർത്താവ് ഇപ്പോഴും ആ ക്രൂശിലെ ബലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ്? രക്താർപ്പിതമല്ലാത്ത രക്തരഹിതമായ ബലി പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്നു കൊണ്ട് ഇപ്പോൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രക്തരഹിതമായ ബലി എന്നല്ല പറയേണ്ടതെന്ന പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. രക്താർപ്പിതമല്ലാത്ത ബലി, രക്താർപ്പിക്കണില്ല, അന്ന് അതേസമയം രക്താർപ്പിക്കണുണ്ട്. കാരണം എന്താ? അവൻ്റെ 5 തിരുമുറിവുകളെ കാണിച്ചുകൊണ്ടാണ് പിതാവിനോട് യാചിക്കുന്നത്, മധ്യസ്ഥത നടത്തുന്നത്. അപ്പോൾ ആ തിരുമുറിവ് രക്തമില്ലെങ്കിലും അത് രക്താർപ്പിതമല്ലാത്ത ബലിയായിട്ട്. പക്ഷെ ആ തിരുമുറിവിൽ രക്തമുണ്ടെന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. ആര് രക്തത്തിന് പകരമാണ് ആ തിരുമുറിവ് എന്നർത്ഥം. അതാണ് കുർബാന രക്തരഹിതമായ ബലിയും ക്രൂശിലെ ബലി രക്തബലിയാണെന്ന് പറയുന്നത്. പക്ഷെ മറ്റൊരു കാര്യം മനസ്സിലാക്കണം, ഈ കാസായിലെ രക്തം കർത്താവ് ക്രൂശിൽ ചൊരിഞ്ഞ രക്തം തന്നെയെന്നാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. ഉണ്ടോ? ഇത് വലിയൊരു രഹസ്യമാണ് അതിനകത്ത്, മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ് അത് അങ്ങനെ പറയുന്നത്. ഇനി മറ്റൊരു കാര്യം നമ്മൾ അറിയട്ടോ, ഏത് ശരീരമാണെന്ന് കർത്താവിന് നമ്മൾ അനുഭവിക്കുന്നത്? ക്രൂശിൽ ചൊരിഞ്ഞ ശരീരമാണോ ഉയർത്തെഴുന്നേറ്റ ശരീരമാണോ? കർത്താവിന് രണ്ട് ശരീരം ഉണ്ടാവുമ്പോഴേ ഒരു ശരീരം ഉണ്ടാവുള്ളൂ. നാളെ ക്രൂശിക്കപ്പെടാൻ പോകുന്ന ശരീരം കർത്താവ് നമുക്ക് അപ്പം വാഴ്ത്തി തന്നു. ആ സമയത്ത് തന്നെ താൻ ഉയർത്തെഴുന്നേൽക്കുന്ന ശരീരവും അതിനകത്തുണ്ട്. കർത്താവിനതൊന്നും സാധ്യമല്ല. നാളെ നടക്കാൻ പോണ കാര്യവും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്ന ശരീരവും ഈ കുർബാനയിൽ, ഈ ശരീരത്തിൽ യോജിപ്പിക്കാൻ കർത്താവിന് കഴിയും. ചുരുക്കം പറഞ്ഞാൽ ക്രൂശിൽ ചൊരിഞ്ഞ ശരീരവും ഉയർത്തെഴുന്നേറ്റ ശരീരവും ഒന്ന് തന്നെ. കർത്താവിന് ദൈവത്വവും മനുഷ്യത്വവും വേർപിരിക്കാൻ പാടില്ലാത്ത വിധം ഉയർത്തെഴുന്നേറ്റ ശരീരവും ക്രൂശിലെ ശരീരവും യോജിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്, ഒരിക്കലും വേർപെടാത്ത വിധം. പക്ഷെ അത് ഒന്നിനാലൊന്നും നശിച്ചു പോകുന്നില്ല. അതിൻ്റെ രണ്ടിൻ്റെയും പെക്യൂലിറ്റിയാരിറ്റീസ് അല്ലെങ്കിൽ പ്രത്യേകതകൾ അല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവ വിശേഷതകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ക്രൂശിലെ ശരീരവും ഉയർത്തെഴുന്നേറ്റ ശരീരവും സംയോജിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരിക്കലും വേർതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കാസായിലെ വീഞ്ഞ് രക്തമായിട്ട് നാം അനുഭവിക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞു, ക്രൂശിലെ ശരീരവും രക്തവും ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ശരീരവും രക്തമില്ല. ഈ രക്തം മുഴുവൻ കാൽവറിയിൽ ഊറ്റിക്കൊടുത്തു. അവസാന തുള്ളി രക്തം വരെ അവൻ ഊറ്റിക്കൊടുത്തു. പിന്നെ അവൻ്റെ ശരീരത്തിൽ രക്തമില്ല. ലൂക്കോസ് 24:39 വായിക്ക് നോക്കാൻ അറിയാം. നിങ്ങളെന്നെ പേടിക്കണേ, നിങ്ങളെന്നെ സൂക്ഷിച്ചു നോക്കുന്നത്, ഞാൻ ഭൂതവും പ്രേതമൊന്നുമല്ല. ഭൂതത്തിന് അസ്ഥിയും മാംസവും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. എനിക്കുണ്ട് അസ്ഥിയുണ്ട്, മാംസമുണ്ട്, പക്ഷേ രക്തമില്ല. രക്തമില്ലാത്ത കാര്യം കർത്താവോട് പറയണില്ല. ഭൂതത്തിന് അസ്ഥിയും മാംസവും ഇല്ലല്ലോ എന്ന് പറയുന്നത് ലൂക്കോസ് 24:39 അതുണ്ട്. പേടിക്കണ്ട, ഞാൻ ഭൂതവും പ്രേതമൊന്നുമല്ല, കാരണം ഭൂതത്തിന് അസ്ഥിയും മാംസവും ഇല്ലല്ലോ. അപ്പോൾ ഉയർത്തെഴുന്നേറ്റ ശരീരത്തിൽ രക്തമില്ല, ക്രൂശിക്കപ്പെട്ട ശരീരത്തിലെ രക്തവും മാംസവും ഉണ്ട്. ഇതൊക്കെ വളരെ ബുദ്ധിപൂർവ്വം ശ്രദ്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം. എന്നാലേ തെറ്റുകളുണ്ടെങ്കിൽ നിനക്ക് അതിനെ തിരുത്താൻ പറ്റുള്ളൂ. ഇതിനു മുമ്പ് ഈ വിഷയം അങ്ങനെ സംസാരിച്ച് ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ടെന്ന് പറയാം, ഭയമുണ്ട്. എങ്കിലും ചിലർ സംശയം ചോദിച്ചുകൊണ്ട് പറയാതിരിക്കാനും വയ്യ. പക്ഷെ ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, കർത്താവിൻ്റെ ക്രൂശിക്കപ്പെട്ട ശരീരവും ഉയർത്തെഴുന്നേറ്റ ശരീരവും സ്ഥലകാല ഭേദമില്ലാത്ത ഉയർത്തെഴുന്നേറ്റ ശരീരവും ആണ് കർത്താവിൻ്റെ ഏക ശരീരം, അതാണ് നമ്മൾ ഭക്ഷിക്കുന്നതെന്ന് ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. ആ ഓർമ്മ വെച്ചുകൊണ്ട് ഞാൻ പറയുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ദൈവത്വവും മനുഷ്യത്വവും സംയോജിപ്പിക്കപ്പെട്ടതുപോലെ ക്രൂശിക്കപ്പെട്ട ശരീരവും ഉയർത്തെഴുന്നേറ്റ ശരീരവും ഒന്നിനൊന്ന് ഭേദമില്ലാതെ രണ്ടിൻ്റെയും സ്വഭാവവിശേഷതകൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഒരിക്കലും വേർപെടുത്താൻ പാടില്ലാത്ത വിധം ഒന്നിക്കപ്പെട്ടിരിക്കുന്നു, യോജിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് കർത്താവിന് ഒരു ശരീരമുള്ളൂ, അല്ലാണ്ട് കർത്താവിന് രണ്ട് ശരീരമില്ല. ആ ശരീരത്തിൽ കർത്താവിൻ്റെ ജീവനുണ്ട്, രക്തത്തിലും ജീവനുണ്ട്. രണ്ട് അതിലിറങ്ങി വസിക്കുകയില്ല, അത് കർത്താവിൻ്റെ ശരീരവും രക്തവുമായിട്ട് മാറുകയാണ്. ഉയർപ്പിൻ ശരീരത്തിൽ രക്തമില്ലാത്തതുകൊണ്ട് ക്രൂശിക്കപ്പെട്ട ശരീരത്തിലെ രക്തം തന്നെയാണ് കാസായിലെ രക്തം അല്ലെങ്കിൽ വീഞ്ഞ് രക്തമായിട്ട് മാറിയതെന്ന് നാം മനസ്സിലാക്കണം. യുക്തി കൊണ്ടത് മനസ്സിലാക്കാൻ പറ്റില്ല, അത് വിശ്വാസത്തിലേ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ ക്രൂശിലെ ബലിക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് നാം പറയുമ്പോൾ ഉയർപ്പിനെയാണ് നമ്മൾ കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. കർത്താവിൻ്റെ മരണത്തെക്കാൾ ഉപരി ഉയർപ്പിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. മരിച്ച് അവൻ അടക്കപ്പെട്ടു പോയി, പിന്നെ അടക്കപ്പെട്ടു, പിന്നെ അവനെ ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ യാതൊരു കാര്യമില്ല. അതാണ് പൗലോസ് പറഞ്ഞത്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസവും എൻ്റെ പ്രസംഗവും വ്യർത്ഥമാണ്. അപ്പോൾ ആ ക്രൂശിലെ ആ ബലിയേക്കാൾ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത് മരണത്തിനല്ല, ഉയർപ്പിനാണ്. കാര്യം പരിശുദ്ധനായ പൗലോസിലെ പറയുന്നുണ്ട്, നമ്മൾ ഈ കുർബാന അനുഷ്ഠിക്കുമ്പോഴല്ല അവൻ്റെ മരണത്തെയാണ് പ്രഘോഷിക്കുന്നതെന്ന്. മരണത്തെ പ്രഘോഷിക്കുമ്പോൾ തന്നെ ഉയർപ്പും അതിനകത്തുണ്ട്. അത് മറന്ന് പൗലോസിലെ പറയുന്നില്ല, ഒരിക്കലും പറയുന്നില്ല. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കാൻ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ വിശുദ്ധ കുർബാന അല്ലെങ്കിൽ കർത്താവിൻ്റെ ശരീരവും രക്തവും വാഴ്ത്തി വിശുദ്ധ റൂഹായുടെ ആവാസം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് ഒരിക്കലും പഴയ അവസ്ഥയിലേക്ക് പോകില്ല. അല്ലെങ്കിൽ മാംസവും ചോരയുമായിട്ട് ഒരിക്കലും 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 മാറില്ല. നമ്മൾ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും പിറകെ പോവുകയല്ല നമ്മൾ. ചിലർക്ക് അത്ഭുതം കണ്ടാലേ വിശ്വാസം ഉണ്ടാവുള്ളൂ, ചിലർക്ക് അടയാളം കണ്ടാലേ വിശ്വാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യം ശരീര രക്തങ്ങൾ മാംസവും ചോരയായിട്ട് മാറിയത് കണ്ടാൽ പിന്നെ കുറെ കഴിയുമ്പോഴും ഒന്നും കൂടെ മാറി കാണണമെന്ന് തോന്നും. അന്ന് കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചത് ജനത്തിൻ്റെ ശ്രദ്ധ അവരിലേക്ക് വരാനും ഞാൻ ദൈവമാണ് എന്ന് തന്നെ ജനത്തെ ബോധ്യപ്പെടുത്താനും വേണ്ടിയിട്ടാണ് അന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയൊക്കെ കൊടുത്തത്. ഇന്നെന്താ രോഗശാന്തി കിട്ടാതെ, ഇന്ന് അത്ഭുതം നടക്കാതെ, ഇന്ന് അടയാളം ഉണ്ടാകാതെ, അത് ചോദിക്കാൻ പാടില്ല നമ്മൾ. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവാണ്. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവന് അടയാളം വേണ്ട, അത്ഭുതം വേണ്ട, രോഗശാന്തി വേണ്ട, അവനെന്ത് സഹിക്കാൻ തയ്യാറാണ്. അത്ഭുതത്തിലും അടയാളത്തിലും അല്ല അവൻ്റെ വിശ്വാസം. അത്ഭുതം കണ്ടില്ലെങ്കിലും അടയാളം കണ്ടില്ലെങ്കിലും ഇത് എൻ്റെ കർത്താവിൻ്റെ ശരീരവും രക്തവുമാണ്. ആ തേജോമയമായ ശരീരം, ഉഗ്രരശ്മി, അഗ്നി തന്നെ, അതെൻ്റെ വായിൽ ചെല്ലുമ്പോൾ ഞാൻ കരിഞ്ഞു പോകാത്തത് അവൻ്റെ മഹത്വവും വിശുദ്ധിയും മാറ്റിവെച്ചതുകൊണ്ടാണ്. മാറ്റിവെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനിലുണ്ടത് അത് മറച്ചു വെച്ചു എന്ന് മാത്രം. അവനത് ഉപേക്ഷിക്കാൻ പറ്റില്ല. അവൻ്റെ ശരീരത്തിൽ നിന്ന് ഒരിക്കലും അവൻ്റെ മഹത്വവും വിശുദ്ധിയും ദൈവത്വവും മാറ്റിവെക്കാൻ പറ്റില്ല. അങ്ങനെ മാറ്റിവെച്ചാൽ അവൻ ദൈവമല്ല ഉണ്ടാവില്ല. അങ്ങനെ വയ്ക്കില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മനുഷ്യരെയാണ് ഭക്ഷിക്കുന്നത്, ദൈവത്തെ ഭക്ഷിക്കുന്നില്ല എന്ന് പറയും. അത് പറ്റില്ല. ദൈവം മനുഷ്യനെ തന്നെയാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. അപ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും അതൊരു മാന്ത്രിക ശക്തി കൊണ്ട് മാറ്റപ്പെടാവുന്നതല്ല. വസ്തുമാറ്റം വരുന്നില്ല, പഴയ വസ്തുവിലേക്ക് പോകുന്നില്ല. എന്നാൽ അതേസമയം അതിൻ്റെ നിറത്തിനോ മണത്തിനോ രുചിക്കോ വ്യത്യാസം വരാതെ അത് കർത്താവിൻ്റെ ശരീരമായി തീരുന്നു. അതുപോലെ തന്നെ വീഞ്ഞു. അപ്പോൾ കർത്താവിൻ്റെ ക്രൂശിലെ ശരീരവും ഉയർത്തെഴുന്നേറ്റ ശരീരവും ഒരിക്കലും വേർപെടാത്ത വിധം തൻ്റെ മനുഷ്യത്വവും ദൈവത്വവും സംയോജിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഇവിടെയും സംയോജിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഒരിക്കലും അത് വേർപെടുന്നില്ല. അതേസമയം കാസായിലെ രക്തം ക്രൂശിൽ ചൊരിഞ്ഞ രക്തം തന്നെയാണ്. കാരണം ഉയർത്തെഴുന്നേറ്റ ശരീരത്തിൻ്റെ രക്തമില്ല. അതാ പറഞ്ഞ രണ്ടിൻ്റെയും സവിശേഷതകളെ നിലനിർത്തിക്കൊണ്ട് തന്നെ യോജിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ കർത്താവിൻ്റെ ക്രൂശിലെ ബലിയുടെ തുടർച്ചകളായിട്ടാണ് എന്ന് പറഞ്ഞത് തെറ്റിദ്ധരിക്കരുത്. ഏത്? അപ്പവും വീഞ്ഞും കർത്താവിനെ ശരീരമാക്കി തീർത്ത വിശുദ്ധ കുർബാനയാകുന്ന അനുഷ്ഠാനവും റോമർ 8:34 പറയുന്ന പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന ആ ബലിയും, അത് രണ്ടും രണ്ട് ബലിയായിട്ട് ഒരിക്കലും കാണരുത്, അങ്ങനെ സംശയിക്കരുത്. ഇതാ ഈ സമയം മുതൽ നാം എല്ലാവരുടെയും മനസ്സുകളും ഹൃദയങ്ങളും വിചാരങ്ങളും പിതാവാ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന പുത്രൻ തമ്പുരാനിലായിരിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ ആ ബലിയിലേക്കാണ് ഉയരാണ്. നമ്മളുയർന്ന് നമ്മൾ ബലിയായി തീർന്ന് കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളിൽ നമ്മളും ആ ബലി കഴിയുമ്പോൾ ഭാഗവാക്കാകുകയാണ്, അല്ലെങ്കിൽ അത് ഭക്ഷിക്കുകയാണ്. അത് രണ്ടും രണ്ട് ബലിയായിട്ട് കാണരുത്, അത് ഒരു ബലിയായിട്ട് തന്നെ കാണുവാനായിട്ട് ശ്രദ്ധിക്കണം. അത് ക്രൂശിലെ ബലിയുടെ തുടർച്ചയാണ്. അപ്പോൾ ക്രൂശിലെ ബലിയും അപ്പവും വീഞ്ഞും ശരീരങ്ങളായി തീർത്ത ബലിയും ഇപ്പോൾ പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന നടത്തുന്ന ബലിയും മൂന്ന് ബലികളായിട്ടല്ല കാണേണ്ടത്, ക്രൂശിലെ ബലിയുടെ തുടർച്ചയായിട്ടത് കാരണം ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.